പക്ഷികളോടുള്ള താല്പര്യം മൂലമാണ് ഇടുക്കി പൂപ്പാറ സ്വദേശി വിജയ് അലങ്കാര പക്ഷി വളർത്തൽ ആരംഭിച്ചത്. ഇപ്പോൾ ആത്മസംതൃപ്തി മാത്രമല്ല, മികച്ച വരുമാനം കൂടിയാണ് പക്ഷി പരിപാലനമെന്ന ഹോബി വിജയ്ക്ക് സമ്മാനിക്കുന്നത്.
അരുമപ്പക്ഷികളെ വളർത്തുന്നതിനൊപ്പം ആനന്ദവും കണ്ടെത്തുന്ന യുവ സംരംഭകനാണ് വിജയ്. ഡ്രൈവിംഗ് ജോലിക്കൊപ്പമാണ് വീടിന് മുകളിലെ ഷെഡിൽ വിജയ് അരുമപ്പക്ഷികളെ വളർത്താൻ ആരംഭിച്ചത്. കോവിഡ് കാലത്ത് കൗതുകത്തിനായി തുടങ്ങിയ പക്ഷി വളർത്തൽ പിന്നീട് പ്രധാന ജോലിയായി. മുന്നൂറ് രൂപയിൽ തുടങ്ങി പതിനയ്യായിരം രൂപ വരെ വില വരുന്ന പക്ഷികളും പെറ്റ് ഷോകളിലെ ചാമ്പ്യന്മാരും വിജയിക്കുണ്ട്. പ്രാവുകളിലെ രാജാക്കന്മാരായ കിങ്, മുഖി, പ്രിൽ, ചൈനീസ് ഔൾ, ഹംഗേറിയൻ തുടങ്ങിയവയെല്ലാം ഇതിലുൾപ്പെടും. കൂടാതെ ആഫ്രിക്കൻ ലവ് ബേഡ്സ്, കൊക്കറ്റെയിൽ, പലതരം ഫിഞ്ചസുകൾ എന്നിവയും ശേഖരത്തിലുണ്ട്.
വരുമാനം എന്നുള്ളത് ഉദ്ദേശിച്ച് ചെയ്യുന്നവർക്ക് അത്ര ഇതായിട്ട് കൂടുതലായിട്ട് ചെയ്യാൻ പറ്റില്ല. വരുമാനവും നോക്കണം, പക്ഷെ നമുക്ക് അതിനോട് ഒരു താല്പര്യമുണ്ട്. ഇതിൻ്റെ അടുത്ത് ടൈം സ്പെൻഡ് ചെയ്യണം. അല്ലാതെ നമ്മൾ മേടിച്ചിട്ടു പിന്നെ അതിനെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ ഇതിനെ പരിപാലിച്ചെടുക്കാൻ ഭയങ്കര പാടായിരിക്കും. ഇതിനോടുള്ള ഒരു സ്നേഹം കൊണ്ട് ഇതിൻ്റെ അടുത്ത് വന്ന് കുറച്ച് നേരമെങ്കിലും ടൈം സ്പെൻഡ് ചെയ്യണം. അങ്ങനെ സ്പെൻഡ് ചെയ്ത് അതിൻ്റെ ഇതൊക്കെ മനസ്സിലാക്കി വേണം ചെയ്യാൻ പറ്റുള്ളൂ.
രാജപാളയത്തു നിന്നും എത്തിച്ച നായ്ക്കളായ ടോമിയും റോസിയും പക്ഷികൾക്ക് കാവലായി ടെറസിലുണ്ടാകും. വിജയിയുടെ പക്ഷി വളർത്തലിന് പിന്തുണയുമായി ഭാര്യ പാർവതിയും മാതാപിതാക്കളുമെല്ലാം ഒപ്പമുണ്ട്. Amrita news, Idukki.